സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ തിരഞ്ഞെടുപ്പ് മുതൽ കാര്യങ്ങൾ നീങ്ങുന്നത് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയ്ക്കനുസരിച്ചാണ്. മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും പിന്നെ എല്ലാം ക്രമീകരിക്കുന്ന ഒരു ആർച്ച് ബിഷപ്പും തൃശൂർ അതിരൂപതയുടെ മുതലുകളാണ്. 2024 ജൂൺ 15-ന് പുറത്തിറങ്ങേണ്ട സർക്കുലർ ഒരു കാവിൽ പുരയിടത്തിന്റെ കൈതട്ടി നേരത്തെ പുറത്തു വന്നതും വിമതർക്ക് ആയുധമാക്കി കൊടുത്തതും എല്ലാം ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെ തിരക്കഥയുടെ സംഭാവനകളാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ? വലിയ ദീർഘവീക്ഷണമുള്ള വ്യക്തിയാണ് ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ്. വത്തിക്കാൻ റേഡിയോയിലിരുന്ന് തട്ടിവിട്ട വിടുവായുത്തരം മനഃപൂർവ്വമായിരുന്നുവെന്ന് ഇപ്പോൾ വിശ്വാസികൾക്ക് എല്ലാവർക്കും മനസ്സിലായി. പിന്നെ ഇങ്ങോട്ട് ഓരോ കാര്യങ്ങളെടുത്താലും അദ്ദേഹം ചെയ്തു കൂട്ടിയത് മുഴുവൻ വിമതരെ സുഖിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. അതിൽ അദ്ദേഹം ഒരു പരിധിവരെ വിജയിച്ചുവെന്ന് തോന്നുമെങ്കിലും സ്വർഗം അദ്ദേഹത്തെ പിഴുതുമാറ്റും എന്നതിൽ സംശയമില്ല. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സംസാരവും പ്രവൃത്തിയും. എറണാകുളത്തെ പഞ്ചഭൂതങ്ങളായ മെത്രാന്മാരുടെ വിയോജനക്കുറിപ്പ് പോലെ മേജർ ആർച്ച് ബിഷപ്പിന്റെയും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിന്റെയും വക്രബുദ്ധിയുടെ പരിണിത ഫലമാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. 49 മെത്രാന്മാർ ഒന്നിച്ചിറങ്ങിയ സർക്കുലറിനേക്കാൾ സംഹാരശക്തിയുള്ളതായിരുന്നു പഞ്ചഭൂതങ്ങളുടെ വിയോജനക്കുറിപ്പ് എന്ന പൊട്ടാസ് പടക്കം. അതിന്റെ നടുക്കത്തിൽ ബാക്കി 44 മെത്രാന്മാരും ജൂൺ 19-ന്റെ സിനഡിൽ ഉരുണ്ട് താഴെ വീണു. പൊട്ടാസ് പടക്കത്തിന്റെ പ്രകമ്പനത്തിൽ ചില മെത്രാന്മാർക്ക് അതിഭയങ്കരമായ പരിക്കുകൾ പറ്റിയെന്നാണ് കേട്ടുകേൾവി. ചിലരുടെ പഴയകാല കഥകളെല്ലാം പുറത്തുവിടുമെന്നായിരുന്നു പ്രകമ്പനത്തിൽ മുഴങ്ങിക്കേട്ടത്. ആദ്യം താഴെ വീണത് സഭാതലവൻ തന്നെയാണെന്നാണ് പിന്നാമ്പുറ സംസാരം. ഇനിയൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, സഹായിക്കുക തന്നെ, അല്ലെങ്കിൽ കസേര പോകുമെന്ന് മാത്രമല്ല മാനഹാനിയും ഉണ്ടാകും. തിരക്കഥകളിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്താൻ മനുഷ്യനാണ് ദൈവം, മനുഷ്യന്റെ മുഖത്താണ് ദൈവം എന്ന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ വിമതന്മാരുടെ പാഷാണ മെത്രാപ്പൊലീത്ത പഞ്ചഭൂതങ്ങളിലൂടെ സഭാതലവനോട് ആവശ്യപ്പെട്ടത് ഇപ്പോൾ പരസ്യമായ രഹസ്യമാണ്. പാഷാണ മെത്രാപ്പൊലീത്തയുടെ അന്ത്യശാസനം സഭാതലവനെ വല്ലാതെ പിടിച്ചുകുലുക്കി. കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞവനെയും കോലം കത്തിച്ചവനെയും കുപ്പിയെറിഞ്ഞവനെയും സർവ്വ ആഭാസത്തരങ്ങളുടെയും ഉറവിടവുമായവന്മാരെ മടിയിലിരുത്തി ഞാൻ ഉമ്മ കൊടുത്ത് ആശ്വസിപ്പിക്കാമെന്ന സമവായം അങ്ങനെ യാഥാർത്ഥ്യമായി. ഉണ്ണാക്കിൽ കുത്തിയാൽ പോലും ചിരിച്ചു കാണിക്കുന്ന പാവം കൂരിയ മെത്രാനെ വരെ സഭാതലവൻ കുപ്പിയിലിറക്കിയെന്ന് പറഞ്ഞാൽ അതിശയിക്കേണ്ട. പുതിയ സഭാതലവൻ വന്നപ്പോൾ കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് നരകത്തിന്റെ മുന്നാസ്വാദനം ലഭിക്കുന്ന ഇടമായി മാറിയെന്ന് ചില വിശ്വാസികൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു. അതിന്റെ അടയാളമാണല്ലോ വിശ്വാസികൾ അവിടെ വിശുദ്ധ കുർബാനയ്ക്ക് വരരുത് എന്നുള്ള സഭാതലവന്റെ തീരുമാനം. നരകത്തിന്റെ മുന്നാസ്വാദനം തൽക്കാലം അൽമായ വിശ്വാസികൾ അനുഭവിക്കേണ്ട എന്ന് കരുതിയിട്ടാകണം ഇപ്രകാരം ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഓഗസ്റ്റ് മാസത്തിലെ സിനഡിന് ശേഷം പുറത്തു വരാനുള്ള സർക്കുലറിന്റെ സാരാംശം അണിയറയിൽ തയ്യാറാക്കി കഴിഞ്ഞുവെന്ന് വിശ്വാസികൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത് ന്യായമാണ്, രക്ഷാകരമാണ്. കാരണം വിശ്വാസികൾക്ക് മാത്രമേ ഇനി സഭയെ രക്ഷിക്കാൻ സാധിക്കൂ. കള്ളൻ കപ്പലിൽ തന്നെയെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ വിശ്വാസികൾ ഇപ്പോൾ ഒരു കാര്യം തിരിച്ചറിയുന്നു, യഥാർത്ഥ കള്ളൻ കപ്പിത്താൻ തന്നെയാണ് എന്ന്.
ഓഗസ്റ്റ് മാസത്തിലെ സിനഡിന്റെ കാതൽ ഇപ്രാവശ്യം കാവിൽ പുരയിടത്തിന്റെ കൈ തട്ടി നേരത്തെ പുറത്തു വരില്ല. കാരണം കപ്പിത്താൻ അതിബുദ്ധിയുള്ള ആളാണ്. എന്നാൽ അതിലും ബുദ്ധിയുള്ള ചില വിശ്വാസികൾ കാര്യങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു. വടക്കേക്കര എന്ന വിമതന്മാരുടെ മുഖത്തേക്ക് മാത്രം നോക്കിയിരിക്കുന്ന ഒരു വടക്ക് നോക്കി യന്ത്രം തട്ടിലിന്റെ വായിൽ നിന്ന് പുറപ്പെടേണ്ട ചില കാര്യങ്ങൾ തന്ത്രപൂർവ്വം തട്ടിവിട്ടിരിക്കുന്നു. ലക്ഷ്യമൊന്നേയുള്ളൂ, വിമതന്മാരെ വീണ്ടും വീണ്ടും സുഖിപ്പിക്കുക. കാരണം ഒന്നേയുള്ളൂ, മാനഹാനി ഉണ്ടാകരുത്. ഇനി വത്തിക്കാനിലേക്ക് തട്ടിവിടാനുള്ളത് എന്താണെന്നറിയാമോ? തന്റെ പ്രത്യേക ഇടപെടലുകൾ കൊണ്ട് ഏകീകൃത കുർബാന 80% പള്ളികളിൽ നടപ്പിലാക്കുവാൻ സമവായ സിദ്ധാന്തത്തിലൂടെയും കാനോനിക സമിതികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പിന്നീട് വന്ന ജൂലൈ 1-ന്റെ കൂട്ടിച്ചേർക്കലുകൾക്കും സാധിച്ചുവെന്നും അതിനാൽ കൂടുതൽ അവബോധം നൽകി എല്ലാവരെ കൊണ്ടും എല്ലാ ദിവസവും എല്ലാ കുർബാനകളും ഏകീകൃത കുർബാനയാക്കി മാറ്റുവാൻ തനിക്കും തന്റെ സിനഡിനും സാധിക്കുമെന്നുമായതിനാൽ പേപ്പൽ ഡെലിഗേറ്റിനെ മാറ്റണമെന്നും ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സ്പെഷ്യൽ കുർബാന ഏതെങ്കിലുമൊക്കെ സമയത്ത് നടത്തി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഏകീകൃത കുർബാന 100% അതിന്റെ പൂർണ്ണതയിൽ എല്ലായിടങ്ങളിലും നടപ്പിലാക്കാൻ സാധിക്കുമെന്നും ആയതിനാൽ കുറച്ചു വർഷങ്ങൾ കൂടി നീട്ടിത്തരണമെന്നുമുള്ള പോസിറ്റീവ് നോട്ടാണ് വത്തിക്കാനിലേക്ക് പോകുവാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നത്. ആയതിനാൽ ഇപ്രകാരമുള്ള ഒരു സഭാതലവനെ നമുക്ക് ലഭിച്ചതിന് സ്തോത്രഗീതം ആലപിക്കാം.